ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങൾക്കെല്ലാവർക്കും Thadathil Vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മിസ്രിയ മുഹമ്മദ് അലി. നമ്മൾ ഡെൻഡ്രോബിയങ്ങൾ ഒരുപാട് വെറൈറ്റീസ് കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ കാണുന്ന വെറൈറ്റിയൊക്കെ നമ്മൾ ആദ്യമായിട്ട് കാണുകയാണ് കേട്ടോ. വന്നിട്ടുണ്ടാവുമായിരിക്കും, പക്ഷേ ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. ഞാൻ ഇങ്ങനത്തെ പൂവൊന്നും ഇതുവരെ വാങ്ങിയിട്ടുമില്ല കേട്ടോ. ഇതൊക്കെ ഉണ്ട് കേട്ടോ, ഈ ഡ്രാഗണൊക്കെ ഉണ്ട്, പക്ഷേ ഇങ്ങനത്തെ റെഡ് ഇല്ല. അതേമാതിരി ഇതും ഉണ്ട്, ഇതേമാതിരി നടുവിൽ പിങ്ക് ഉള്ളതില്ല. ഇതൊക്കെ ഒരു പ്രത്യേക ഭംഗിയില്ലേ കാണാൻ, ഒരു പ്രത്യേകത ഉള്ള പൂവ് തന്നെയാണ് കേട്ടോ. ഇതൊക്കെ ആണെങ്കിൽ നല്ല റെഡ്. ഈ ടൂ ടോണൊക്കെ ആണെങ്കിൽ അത് വേറൊരു ഐറ്റം. ഒക്കെ പുതിയ മോഡലാണ് കേട്ടോ വന്നിട്ടുള്ളത്. കണ്ടില്ലേ? ഇതൊക്കെ ആണെങ്കിൽ എന്താ ഇതിൻ്റെയൊക്കെ ഒരു ഭംഗി. ഇതൊക്കെ ഇങ്ങനെ വിരിഞ്ഞ് നിന്നാണ്ടല്ലോ നല്ല ഭംഗി തന്നെ കേട്ടോ. അപ്പം ഇതിൽ ഒരു കളറ് ഞാൻ ഇപ്പോൾ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ആ വാങ്ങിയത് ഞാൻ നിങ്ങൾക്ക് അൺബോക്സ് ചെയ്ത് കാണിച്ചു തരാം. ഒരൊറ്റ പൂവേ ഇപ്പോൾ വാങ്ങിയിട്ടുള്ളൂ. പിന്നെ അങ്ങനെ ഇനി ഓരോന്ന് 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 വാങ്ങണം. ഒന്നായിട്ട് വാങ്ങാൻ ചിലപ്പോൾ ഇപ്പോൾ നമ്മളെ കൊണ്ട് സാധിച്ചു എന്ന് വരില്ലല്ലോ. നമ്മളിപ്പോൾ ഇങ്ങനെ പറഞ്ഞാൽ ഒരു കൂട്ടി ഒരു കൂട്ടി ഉണ്ടാക്കണതല്ലേ. അപ്പോൾ ഒന്നാണിപ്പോൾ ഞാൻ വാങ്ങിയിട്ടുള്ളത്. അത് കുറച്ച് നല്ല ഒരു ഐറ്റം പൂവാണ്. ആ സ്ട്രൈപ്പിനൊക്കെ അത്യാവശ്യം വില ഉണ്ട് കേട്ടോ. ഇപ്പോൾ നാനൂറ്റി എഴുപത്തഞ്ച് തൊട്ടിട്ട് അഞ്ഞൂറ്റൻപത് വരെയാണ് റേറ്റ്. ആ സ്ട്രൈപ്പൊക്കെ അറുന്നൂറ് അറുന്നൂറ്റമ്പതൊക്കെ വില ഉണ്ട്. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, ഓരോന്നോരോന്ന് വാങ്ങണം. പിന്നെ ഇതൊക്കെ നമ്മൾ കാണാത്തതാണ്. അപ്പോൾ എവിടെയും വന്നിട്ടില്ല. എല്ലാ ഇതിലും നോക്കൊണ്ടു, നഴ്സറിയിലും നോക്കൊണ്ടു കേട്ടോ. ഒരു നഴ്സറിയിലും ഇല്ല ഇങ്ങനത്തെ ഒരു പൂക്കൾ. ആർക്കും വന്നിട്ടില്ല കേട്ടോ. ഒരു നഴ്സറിയിലും വന്നിട്ടില്ല. ഇനിയിപ്പോൾ എല്ലായിടത്തും വരും, എല്ലായിടത്തും വരും. ഇപ്പോൾ വരുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ ഞാനിപ്പോൾ ഇതിങ്ങനെ കണ്ടേക്കിന് ഒന്ന് ആദ്യം തന്നെ ഓർഡർ ചെയ്താണ്. ഇനി ഇതിൽ രണ്ട് മൂന്ന് ആ സ്ട്രൈപ്പൊക്കെ എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു. ഞാൻ എവിടെയും കാണാത്തതാണ് ആ സ്ട്രൈപ്പൊക്കെ കേട്ടോ. അത് എന്താണ് ഒന്ന് വാങ്ങണമെന്ന് കരുതുന്നുണ്ട്. അങ്ങനെ ഓരോന്ന് ഓരോന്നായിട്ട് ഇങ്ങനെ വാങ്ങി വെക്കണം. ഇൻഷാ അള്ളാ പൈസ കിട്ടണതിനനുസരിച്ച് ഇങ്ങനെ ഒരു കൂട്ടി ഒരു കൂട്ടി ഉണ്ടാക്കിയിട്ട് നമുക്ക് ഇതെല്ലാവരെയും കണ്ണിൽ പൊടിയിട്ട് കണ്ടാണല്ലോ ഇത് വാങ്ങണമെങ്കിൽ. എന്നിട്ട് നോക്കാണി, പ്ലാന്റ് പൂവുള്ള പ്ലാന്റാണ് കേട്ടോ. റൗണ്ട് പിങ്ക് എന്നാണ് കൊടുത്തിട്ടുള്ളത്. നമ്മൾ ഈ പൂവൊന്ന് നോക്കി നോക്കുക എങ്ങനെ ഉണ്ടെന്ന്. ഔ എന്താ അല്ലേ, എങ്ങോട്ട് നോക്കാണി. മാഷാ അല്ലാ, അതിൻ്റെ ആ ലിപ്പാണ് ഏറ്റവും ഭംഗി. നല്ല വട്ടത്തിൽ പിങ്കും വൈറ്റും കൂടി, എന്നിട്ട് കടും പിങ്ക് ലിപ്പും. ഔ വലിയ പൂവ് കേട്ടോ, ഒറ്റ പൂവേ ഉള്ളൂ. ആ പൂവ് കൊഴിയാതെ പിന്നെ കെട്ടിപ്പൊതിഞ്ഞ് നമ്മൾ ഫെനലോപ്സിസൊക്കെ പൊതിയണ മാതിരി പൊതിഞ്ഞ് കൊടുത്തയച്ചേക്കണ്. പ്ലാന്റും തന്നെ നല്ല പ്ലാന്റാണ്, തെറ്റില്ല, നല്ല അടിപൊളി പ്ലാന്റ്.
റൗണ്ട് പിങ്ക് കേട്ടോ ഇതിൻ്റെ പേര്. അടിപൊളി പ്ലാന്റും അതേപോലെ അടിപൊളി പൂവും. അതിൻ്റെ ആ എന്തൊരു പ്രത്യേകത അല്ലേ, അതുകൊണ്ട് നോക്കി ആ പൂവിൻ്റെ ഒരു പ്രത്യേകത. അതൊക്കെ ഇങ്ങനെ നിറച്ച് കൊല കുത്തി പൂത്താലേ നല്ല ഭംഗിയായിക്കാരം കേട്ടോ. അതുമാതിരി തന്നെ ആ സ്ട്രീമ പറഞ്ഞ ആ പിന്നെ ആ ഒരു പ്ലാന്റും കൂടി വാങ്ങണമെന്ന് കരുതുന്നുണ്ട്. അതൊക്കെ നമ്മൾ കാണാത്ത വെറൈറ്റികളാണ്. കണ്ട വെറൈറ്റി ഉണ്ട്, അതിൻ്റെ കളർ ചേഞ്ച് ഉണ്ട്, പിന്നെ കാണാത്തതും ഉണ്ട് കേട്ടോ. ഒക്കെ നല്ല എന്താണ് പൂക്കളാണ്. ഇനി പ്ലാന്റൊക്കെ എങ്ങനെ ഉണ്ടെന്നുള്ളത് നമുക്കറിയില്ലല്ലോ. ഈ ഒരു പ്ലാന്റ് നല്ല പ്ലാന്റാണ്. ഓരോന്നോരോന്ന് വാങ്ങണം. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ പുതിയ ഐറ്റം പ്ലാന്റ് വേണോ, തുടക്കത്തിൽ തന്നെ വാങ്ങണോ, നല്ലതായിട്ട് വാങ്ങണമെന്നുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഇതിൽ കൊടുക്കുന്ന ഈ നമ്പറിൽ നിങ്ങൾ വാങ്ങിച്ചോളി കേട്ടോ. ഫോൺ വിളിച്ച് ചോദിച്ചോളി. അപ്പോൾ ഈ പൂവും ഈ പ്ലാന്റൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടല്ലോ. ഇത് വേണമെങ്കിലും ഞാനിതിൽ കൊടുത്ത ഏതെങ്കിലും പൂക്കളെ ചെടികൾ വേണമെന്നുണ്ടെങ്കിലും ഇതിൽ കൊടുക്കണ ഈ നമ്പറിൽ നിങ്ങൾ വിളിച്ചോളൂ. എനിക്കെന്തായാലും നല്ല ഇഷ്ടപ്പെട്ടു. പൂവ് ഇത് കൊല കുത്തി പൂത്ത ഒരു ഫോട്ടോ കണ്ടുകാണ്ട് ഞാൻ വാങ്ങിച്ചതാണ്. അപ്പോൾ ഒറ്റപ്പൂവേ ഉള്ളെങ്കിലും കൂടിയിട്ട് ആ പൂവ് കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇനി ബാക്കിയുള്ള പൂക്കൾ ഞാൻ ഇതിൽ ഇതിൻ്റെ അവസാനം കൊടുക്കാം. എല്ലാ പൂക്കളും നിങ്ങൾ കണ്ടോളി കേട്ടോ. അപ്പം എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് കരുതണു. ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ചെയ്യണേ. നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഷെയറും ചെയ്ത് കൊടുക്കണം കേട്ടോ. എല്ലാ പൂക്കളും കാണും ചെയ്തോളി. ഇഷ്ടപ്പെട്ടാൽ ഈ നമ്പറിൽ വിളിച്ച് ചോദിച്ചും ചെയ്തോളി കേട്ടോ. ഓക്കെ. എല്ലാ പ്ലാന്റും എന്ന് പറഞ്ഞാൽ എല്ലാ പ്ലാ അല്ല എല്ലാ പൂക്കളും എന്ന് പറഞ്ഞാൽ എല്ലാ പൂക്കളും നല്ല ഭംഗിയുള്ള പൂക്കൾ. ഈ സ്ട്രൈ ഇതൊക്കെ ആണെങ്കിൽ സ്ട്രൈപ്പ് ഇത് നല്ല ഭംഗിയില്ലേ? ഇതൊന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യണം. അതുപോലെ തന്നെ ഈ ഇതും ഒന്ന് വാങ്ങണം. ഓരോന്നോരോന്നിങ്ങനെ വാങ്ങണമെന്ന് കരുതുന്നുണ്ട്. ഈ സ്ട്രൈപ്പും നല്ല ഭംഗിയുണ്ട്. അതുപോലെ ഇനി ഈ വരുന്ന പൂവും നല്ല ഭംഗിയുണ്ട്. ഓരോ പൂവും നല്ല ഭംഗിയാണ്. ഇതൊക്കെ ആണെങ്കിൽ ഇതിലേറെ ഭംഗിയുണ്ട്. അപ്പോൾ എല്ലാതും നിങ്ങൾ കണ്ടു എന്ന് വിചാരിക്കണോ. ഓക്കെ. ഇനി ഇനി ഇതിനെക്കാട്ടിലൊക്കെ ഭംഗിയുള്ളതൊന്ന് വരുന്ന നോക്കാണ്. ഇതൊക്കെയാണ് ഈ ഒരു പൂവ്, ഇത് നല്ല ഭംഗിയില്ലേ? Okay, thank you for watching.